ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അനിയാണെങ്കിൽ മുകളിലത്തെ ബാൽക്കണിയിലിരുന്ന് ഗോവിന്ദനും കനകയും നന്ദു വരുന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കനകയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും പറയുകയാണ്, നമ്മളിവിടെ നവ്യമോളുടെ ഏഴാം മാസത്തെ ചടങ്ങിന് മാത്രമല്ല വന്നത്, ഇവിടെ അമ്മായിയമ്മയും മരുമകളും ഭയങ്കര സ്നേഹത്തിലാണ്. അവരുടെ കള്ളത്തനം നമുക്കൊന്നും അറിയാതെ നിന്ന് കണ്ടുപിടിക്കണമെന്നാണ്. രണ്ടുപേരും നമ്മുടെ അടുത്തൊന്നും പറയാതെ രണ്ടുപേരും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെയും കള്ളത്തനം ഇന്ന് തന്നെ പൊക്കണമെന്ന്. അതുകൊണ്ട് SI നന്ദുമോൾ ഇതെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് കനക നന്ദുവിൻ്റെ അടുത്തൊക്കെ പറയുന്നത്. കനകയാണെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്ത് പറയുകയാണ്, അമ്മായിയമ്മയും മരുമകളുടെയും കള്ളത്തനം ഞാനാണല്ലോ കണ്ടുപിടിച്ചതെന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, നേരത്തെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അന്ന് ചേച്ചി ഒരു നമ്പർ തന്നല്ലോ, ആ നമ്പർ സൈബർ സെല്ലിൽ പരിശോധിച്ചപ്പോൾ ആദർശേട്ടൻ്റെ നമ്പറാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയെന്ന് നന്ദു പറയുകയാണ്. അതിന് ശേഷം അവരെല്ലാവരും കൂടി അനന്തപുരിയിലേക്ക് വരികയാണ്. കയറുമ്പോൾ തന്നെ ഗോവിന്ദൻ ചോദിക്കുകയാണ്, നമ്മൾ വൈകിട്ടൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറയുകയാണ് വൈകിട്ടൊന്നും ഇല്ല എന്ന്. അപ്പോൾ എന്നിട്ട് നവ്യ പറയുകയാണ്, ഇവിടെ ഒരാൾ വൈകിയിരിക്കുകയാണ് എന്ന്. അപ്പോൾ കനക ചോദിക്കുകയാണ്, ആരാണ് വൈകിയിരിക്കുന്നതെന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, അത് വേറെ ആരുമല്ല, നിങ്ങളുടെ മരുമകൻ തന്നെയാണ് വൈകിയിരിക്കുന്നത്. എന്തിനാ പോയെന്ന് കനക ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയണം, മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്, ഇതുവരേക്കും വന്നിട്ടില്ല എന്ന്. എന്നിട്ട് മുത്തശ്ശിയാണെങ്കിൽ ജലജയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? നിൻ്റെ മരുമകളുടെ അമ്മയും അച്ഛനും അല്ലേ വന്നിരിക്കുന്നത്, എന്നിട്ട് എന്താ നീ സ്വീകരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നതെന്ന്. ജലജ പറയുന്നുണ്ടായിരുന്നു, അവരെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവർ ഈ വീട്ടുകാർ തന്നെയാണല്ലോ, പിന്നെ അവരെന്തിനാ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ടതെന്ന്. അതിനുശേഷം കനകയാണെങ്കിൽ ചെറിയ ചിരിയോട് ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ആദർശമോൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ നല്ല സുഖമൊക്കെ ആണല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെയാണ് സംസാരിക്കുന്നത്. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അടുക്കള ജോലി ഇപ്പോൾ അധികമായി, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എന്ന്. ഇതിനെല്ലാം കാരണക്കാരി നിങ്ങളുടെ മകളാണ് എന്നുള്ള രീതിയിലാണ് ദേവയാനി സംസാരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, എൻ്റെ മകൾക്ക് ജോലി ചെയ്യാൻ വളരെ സന്തോഷമാണ്, അവൾക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ എന്ന്. അവളെ കൊണ്ട് ജോലി ചെയ്യിക്കാത്തതല്ലേ, അതിൽ അവൾക്കും പരാതിയുണ്ട്, അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നില്ല എന്ന്. അപ്പോൾ ദേവയാനി പറയാണ്, എങ്ങനെയാണ് ഞാൻ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക എന്ന്. ദേവയാനി പറയുകയാണ്, അവൾ കാച്ചി വെച്ച ഒരു ഗ്ലാസ് പാല് കുടിച്ചാണ് ഞാൻ ഹോസ്പിറ്റലിലായതും എൻ്റെ കരൾ പോയതും ഒക്കെ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതിനുള്ള പരിഹാരം മോൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുക, അതെന്ത് പരിഹാരമാണെന്ന്. ദേവയാനി പറയുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര ചിരിയാണ് വരുന്നത്. അവർക്ക് മനസ്സിലായല്ലോ അമ്മായി അമ്മയും മരുമകളും ഭയങ്കര സ്നേഹത്തിലാണ് എന്ന്. അതുകൊണ്ട് അവർക്ക് ഇത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. അതിന് ശേഷം കനകയുടെ കയ്യിലുള്ള കവറുകൾ കാണുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോൾ ആ കവറുകളൊക്കെ വാങ്ങിയിരുന്ന് നയനയുടെ അടുത്ത് പറയുകയാണ്. പറയുന്നുണ്ടായിരുന്നു, അത്യാവശ്യത്തിനുള്ള പലഹാരം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ കനക പറയും, നാട്ടു നടപ്പനുസരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ, അതുകൊണ്ടാണ് പലഹാരം കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അതിനുശേഷം അവരകത്തേക്ക് പോകണം. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിൽ അനിയുടെ അടുത്തും ആദർശിൻ്റെ അടുത്തും ചോദിക്കുകയാണ്, ഇനി എപ്പോഴാണ് നിങ്ങളുടെ ഭാര്യമാരുടെ ഏഴാം മാസത്തെ ചടങ്ങ് നടത്തേണ്ടതെന്ന്. കേൾക്കുമ്പോൾ അനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ഇന്നത്തെ ഫംഗ്ഷൻ അനാമിക മോളാണെ പങ്കെടുത്തിട്ടില്ല, എന്നിട്ട് അവനക്കൊരു വിഷമവുമില്ല, അവനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന്. അജയൻ പറയുകയാണ്, ഞാനും നീയൊക്കെ അവരെ ഒരുപാട് വിളിച്ചതല്ലേ, എന്നിട്ട് അവർ വരാത്തതല്ലേ, എന്നിട്ട് എന്തിനാ അനിയെ കുറ്റം പറയുന്നത്, അവർ വരാത്തതല്ലേ എന്ന്.
ജാനകിയാണെങ്കിൽ മിണ്ടാതെ നിൽക്കുകയാണ്. അതിനുശേഷം അനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്കെന്താ അനാമികയുടെ അടുത്ത് കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചാൽ അവളെ നീ സ്നേഹിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ അനിയുടെ അടുത്ത് അജയൻ ചോദിക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നു, എനിക്ക് അവളുടെ അടുത്ത് സ്നേഹമില്ല, അനാമികയ്ക്ക് അനിയുടെ അടുത്ത് സ്നേഹമില്ല, പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. ശേഷം അനാമിക അച്ഛനെയൊക്കെയാണ് കാണിക്കുന്നത്. അനാമിക അച്ഛനും അമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് വരത്തില്ല എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ വന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ അവർക്ക് വല്ലാത്ത ഷോക്കാവുകയാണ്. എന്നിട്ട് അവൾ വന്നിട്ടുണ്ടെന്ന് അറിയുമ്പോൾ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്ന്. അവൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്നപ്പോൾ രേവതി പറയുകയാണ്, മോളടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ ആ ഫംഗ്ഷന് നമ്മൾ പോകണമെന്ന്, ഇപ്പം നമ്മളായിട്ട് അവൾക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഒരുപാട് കുറ്റം പറയുകയാണ് രേവതി. അതിനുശേഷം പറയുന്നുണ്ടായിരുന്നു, നിനക്കാണെങ്കിൽ അനിയുടെ അടുത്ത് ഒട്ടും സ്നേഹമില്ല, കല്യാണത്തിന് മുമ്പ് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ മറക്കണ്ടേ, മറന്നിട്ട് ഭർത്താവിനെ സ്നേഹിക്കണ്ടേ എന്നൊക്കെ ഓരോന്നിങ്ങനെ അനാമികയുടെ അടുത്ത് പറയുകയാണ് രേവതി. ഞാൻ മറന്ന അനിയെ നല്ല രീതിയിൽ സ്നേഹിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് അനാമികയുടെ അടുത്ത് പറയുന്നത്. പക്ഷേ അനാമികയ്ക്ക് ഒട്ടും അനിയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിലാണ് അനാമികയും സംസാരിക്കുന്നത്. അനിയെ ഞാൻ എനിക്ക് ഒത്തുപോകാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ അച്ഛനും അമ്മയുടെ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ചുള്ളൊരു സംസാരം. അനാമിക പറയുന്നുണ്ടായിരുന്നു, അനിയും ഞാനും ബന്ധം വേർപിരിഞ്ഞാലും എനിക്കൊരാഗ്രഹമുണ്ട്, അവനൊരിക്കലും നന്ദുവിനെ വിവാഹം കഴിക്കാൻ പാടില്ല, അതെനിക്കൊട്ടും സഹിക്കാൻ കഴിയില്ല, അവനൊരിക്കലും നന്ദുവിനെ വിവാഹം കഴിക്കില്ല എന്നാണ് അനാമികയുടെ ആഗ്രഹം. മറ്റാരെങ്കിലും വിവാഹം ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എന്നാലും അവൻ നന്ദുവിനെ വിവാഹം ചെയ്യരുത് എന്നാണ് അനാമികയുടെ ആഗ്രഹം. അതിനുശേഷം അനാമിക കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അനിയുമായിട്ട് ബന്ധം പിരിഞ്ഞാലും കോമ്പൻസേഷനൊക്കെ കിട്ടണമല്ലോ, നമ്മൾ ബന്ധം വേർപിരിയണമെന്ന് വിചാരിക്കുമ്പോൾ അനിയുടെ മുത്തശ്ശൻ പറയുകയാണ്, മോൾ ഈ വീട്ടിൽ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചാൽ നമുക്കങ്ങനെ ഒന്നും കിട്ടത്തില്ലല്ലോ, അങ്ങനെ നഷ്ടപരിഹാരമൊന്നും കിട്ടത്തില്ല, അപ്പോൾ നമ്മുടെ കാര്യം ആകെ അവതാളത്തിലാകത്തില്ലേ എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അവരായിട്ട് തന്നെ ബന്ധം ഒഴിയുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന തുക അവർ തരേണ്ടി വരുമല്ലോ, അപ്പോൾ നമുക്കും അത് തന്നെയാണല്ലോ വേണ്ടതെന്ന്. കടത്തിൽ മുങ്ങിത്താന്നുകൊണ്ടാണ് അച്ഛൻ ഇരിക്കുന്നത്, അതുകൊണ്ട് മോൾ വേണ്ട രീതിയിൽ വേണം ഓരോന്നും ചെയ്യാൻ, മോൾക്ക് വേണ്ടിയാണ് അച്ഛനും അമ്മയും എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ മോൾ അതൊക്കെ ആലോചിച്ചാൽ ഓരോന്നും ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അനാമിക അതൊക്കെ ഓർമ്മിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അനഘ അഭിയാണ് കാണിക്കുന്നത്. എന്നിട്ട് അനഘയുടെ അടുത്ത് അഭി ചോദിക്കുകയാണ്, നിനക്ക് എന്റെ അടുത്ത് എന്താണ് പറയാനുള്ളതെന്ന്. അനഘയാണെങ്കിൽ അനഘയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തലവേദനയൊക്കെ വരുമായിരുന്നു. അങ്ങനെ അത് കൂടി തലവേദന കൂടി കൂടി വന്നപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഒന്ന് ഡോക്ടറെ പോയി കാണാൻ. അങ്ങനെ ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോഴാണ് എനിക്കിപ്പോൾ വലിയ ആയുസ്സില്ലാന്ന് മനസ്സിലായത് എന്ന്. അപ്പോൾ എന്റെ മോളെ എനിക്ക് സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണം, അപ്പോഴാണ് നിന്നെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നിന്റെ കൈകളിൽ എന്റെ മകളെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന്. ആ കുഞ്ഞിനെ മറ്റ് അനാഥാലയത്തിലൊക്കെ ഏൽപ്പിക്കുന്നതിനേക്കാളും അവളുടെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതല്ലേ അതിനേക്കാളും നല്ല, അപ്പോൾ സുരക്ഷിതമായി അവളുടെ അച്ഛന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നതാണ് എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന്. അതുകൊണ്ട് നീ നമ്മളുടെ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നൊക്കെ ഇങ്ങനെ അബിയുടെ അടുത്ത് പറയുമ്പോൾ അബി പറയുകയാണ്, നീ പെട്ടെന്നൊരു ദിവസം ഓടി വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് നടക്കുന്ന അനഘയെന്ന്. അപ്പോൾ അനഘ പറയുകയാണ്, ഞാൻ മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെ മരിക്കേണ്ടവളല്ല എന്റെ മകൾ, അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് നീ അവളെ ഏറ്റെടുത്തേ പറ്റൂ എന്ന് അബിയുടെ അടുത്ത് അനഘ പറയുകയാണ്. എനിക്ക് വേണമെങ്കിൽ കോടതി മുഖാന്തരം നിന്നെ അച്ഛനാണെന്ന് തെളിയിക്കാനുള്ള രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ അതിനൊന്നും മുതിരുന്നില്ല, അതുകൊണ്ട് നീ എൻ്റെ മകളെ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, നിൻ്റെ മകളെ എനിക്ക് ഭാര്യയായിട്ട് വരുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് ആ കുട്ടിയെ സ്വന്തം മോളെ പോലെ നോക്കുക എന്നൊക്കെ അഭി ചോദിക്കുകയാണ്. അനഘ പറയുകയാണ്, അങ്ങനെ ഒരു സ്ത്രീയും തയ്യാറാവില്ല, പക്ഷേ നീ അവളെ ഏറ്റെടുത്തേ പറ്റുള്ളൂ, നീ അവളുടെ അച്ഛനാണ്, അതുകൊണ്ട് നീ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്ന് തറപ്പിച്ച് അനഘ അബിയുടെ അടുത്ത് പറയുകയാണ്. അനന്തപുരിയിൽ നിന്ന് ഫോണുകൾ വരികയാണ്. അഭി അതൊന്നും എടുക്കുന്നില്ല. അതിനുശേഷം അഭി പറയുകയാണ്, ഞാൻ ഫോൺ എടുക്കട്ടെ, അല്ലെങ്കിൽ അനന്തപുരിയിൽ പ്രശ്നം വഷളാവും എന്ന് പറയുകയാണ്. അപ്പോൾ അനഘ പറയുകയാണ്, എൻ്റെ അത്ര പ്രശ്നം അവിടെ ആർക്കും ഇല്ലല്ലോ, അതുകൊണ്ട് നീ അതൊന്നും കാര്യം പ്രശ്നമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് അനഘ പറയുകയാണ്. പിന്നീട് നയനയാണെങ്കിൽ നിങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി ഓരോന്നോട്ട് എടുത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ നയനയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരികയാണ്. വരുമ്പോൾ ദേവയാനിയുടെ മുഖഭാവമൊക്കെ മാറുകയാണ്. അതിനുശേഷം നന്ദു ആണെങ്കിൽ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് നയനയുടെ അടുത്ത് ഓടി വരികയാണ്. പിന്നീട് ചേച്ചി അനിയത്തിയും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് ദേവയാനി നിൽക്കുന്നതിന് ശേഷം കനകയും ഗോവിന്ദയാണ്. അവിടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരികയാണ്. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശിനെയും കാണുമ്പോൾ ഗോവിന്ദനും കനകയും എഴിക്കുകയാണ്. മുത്തശ്ശനെ കാണുമ്പോൾ ഗോവിന്ദനും കനകയും എഴിച്ച് നിൽക്കുകയാണ് ബഹുമാനത്തോടെ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, നീ ഒരു വീട്ടിലെ കാരണവനല്ലേ ഗോവിന്ദ, പിന്നെ നീ എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് എഴിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എണീച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ കനക പറയുകയാണ്, സാറിനെ കണ്ട ആരായാലും ഒന്ന് എണീറ്റ് നിന്ന് തൊഴുതു പോകുമെന്ന്. പിന്നീട് അവരുടെ അടുത്ത് ഇരിക്കാൻ പറയുന്ന അവരെല്ലാവരും കൂടി അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശനാണെങ്കിൽ ജലജയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിൻ്റെ മകനെ കാണാനില്ലല്ലോ, അവൻ എങ്ങോട്ട് പോയതാ എന്ന്, ഇതുവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ജലജ പറയുകയാണ്, അവൻ മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയതല്ലേ എന്ന്. അവൻ പോയ കടയിലില്ലാത്തതുകൊണ്ട് മറ്റു കടയിൽ തിരക്കി വല്ലതും പൊയ്ക്കാണമെന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, മുല്ലപ്പൂ കിട്ടാത്ത സാധനമൊന്നും അല്ലല്ലോ എന്ന്. ശേഷം നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ വരുമ്പം ചോദിക്കുകയാണ്, മോളോട് പറഞ്ഞിട്ടാണോ അഭി പുറത്തേക്ക് പോയത്, മോളെ വിളിക്കുകയോ വല്ലതും ചെയ്തിരുന്നോ എന്ന്, എവിടെയെങ്കിലും പോകുമായിരുന്നോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ നവ്യ പറയുകയാണ്, എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടുമില്ല, ഞാൻ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നുമില്ല മുത്തശ്ശി എന്ന്. അപ്പോൾ മുത്തശ്ശനും പറയുമായിരുന്നു, ഞാനും വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല എന്നതിന് ശേഷം അവിടേക്ക് അനി വരികയാണ്. അനാമിക മോൾ വരുമോ എന്ന് അനിയുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിൽ ദേഷ്യത്തിൽ പറയണേ, എനിക്കറിയത്തില്ല എന്ന്. ശേഷം അനിയാണെങ്കിൽ നന്ദുവിനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയും നന്ദു മാറി മാറി ചിരിക്കുകയാണ്. ചിരിക്കുന്ന ജാനകിക്ക് ജലജയ്ക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല അവർ തമ്മിൽ ചിരിക്കുന്നത്. പിന്നീട് നയനയാണെങ്കിൽ നവ്യയുടെ മാലയൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ശരിയാക്കി കൊടുക്കുന്ന കാണുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീ ഒരിക്കലും അവളെ ഒരുക്കി കൊടുത്തതിൽ പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അവളെ നിന്ന് ഒരുക്കുന്നതെന്ന്. ദേവയാനി പറയുന്നത് കേൾക്കുമ്പോൾ ജലജയ്ക്കാണെങ്കിൽ ഇഷ്ടപ്പെടാതെ ജലജ പറയുകയാണ്, അവൾ വലിയ ഡിസൈനറാണെന്ന് എല്ലാവരെയും അറിയിക്കണ്ടേ, അതുകൊണ്ടാണ് അവൾ വീണ്ടും വീണ്ടും ഒരുക്കിയതിൻ്റെ മീതെ വീണ്ടും വീണ്ടും ഒരുക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. ജലജ ഇങ്ങനെ പറയുന്നത് മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ കൂടി നവ്യ ഒരുക്കിക്കൂടായിരുന്നോ എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഈ ഒരുക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കും പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് ഇങ്ങനെ ദേഷ്യത്തിൽ പറയുകയാണ്. പറയുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ചിരിയാണ് വരുന്നത്. അവർക്കറിയാലോ അമ്മായിയമ്മയും മരുമകളും നല്ല സ്നേഹത്തിലാണ്. ആണെങ്കിലും ദേവയാനി ചെറിയൊരു ചിരിയോടെ നയനയെ നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നന്ദു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്ദു മനസ്സിൽ ഓർമ്മിക്കുകയാണ്, ചിരിക്കെ ചിരിക്കെ ഇതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന്. ദേവയാനി ഇങ്ങനെ ഓരോന്നും പറയുമ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, ഒരു മരുമകളെന്നുള്ള പരിഗണനയെങ്കിലും എൻ്റെ മോൾക്ക് കൊടുക്കേണ്ട, ഒരുപാടൊന്നും സ്നേഹിക്കേണ്ട, എന്നാലും എൻ്റെ മകളെ ഒന്ന് സ്നേഹിച്ചൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ദേവയാനി പറയുകയാണ്, അവൾക്ക് ആവശ്യത്തിനുള്ള കൊടുക്കേണ്ടുള്ള പരിഗണനയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ജലജയും ജാനകിയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ പറയുകയാണ്, ഏട്ടത്തി ഇപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് വെഞ്ചാമരം എടുത്ത് അവരെ മോളെ വീശണമായിരിക്കും, അതായിരിക്കും അവർ പറയണതെന്ന്. കേൾക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ മുത്തശ്ശനാണ് പറയുന്നത്, മതി നിർത്ത്, ഇങ്ങനെയുള്ള സംസാരങ്ങൾ നിർത്ത് മതിയാക്കുമെന്ന് പറയുകയാണ്. എന്തും ചോദിച്ചാലും ഒരു തെറ്റുമില്ല, അവരുടെ വീട്ടുകാർ വരുന്ന സമയത്തെങ്കിലും നിനക്ക് നിൻ്റെ മരുമകളെ കുറച്ച് സ്നേഹിച്ചൂടെ ദേവയാനി എന്ന് മുത്തശ്ശൻ ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്. ആണെങ്കിൽ മുത്തശ്ശി നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, മോളെ നിൻ്റെ ഭർത്താവ് എവിടെയെന്ന് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് അങ്ങോട്ട് വരികയാണ്, ഞാനിവിടെ ഉണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട്. ആദർശിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ടായിരുന്നു, അഭി മറ്റെവിടെയെങ്കിലും പോകുമെന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭി ഇത്രയും സമയമായിട്ട് കാണുന്നില്ല എന്ന്. ആദർശ് പറയുകയാണ്, എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടല്ല പോയതെന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, അഭി മുല്ലപ്പൂ വാങ്ങിക്കാൻ തന്നെയാണോ പോയത്, ഇത്രയും സമയമായിട്ട് കാണുന്നില്ലല്ലോ, അതോ മറ്റിടത്ത് വല്ലതും പോയതെന്ന് നവ്യ ഇങ്ങനെ പറയുകയാണ്. കാര്യത്തിൽ നല്ല സംശയമുണ്ട്, അവൻ മറ്റെവിടെയെങ്കിലും പോയതാണോ എന്നുള്ള കാര്യത്തിലാണ് നവ്യയ്ക്ക് സംശയം. അതിന് ശേഷം അഭിയും അനഘയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റെടുക്കുന്ന കാര്യം തന്നെയാണ് അനഘ വീണ്ടും അഭിയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അഭി പറയണേ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നും നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് അഭി ഇങ്ങനെ അനഘയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അനഘയാണെങ്കിൽ അഭിയുടെ അടുത്ത് ചോദിക്കുകയാണ്, അതെന്താ എന്നെപ്പോലെ നിനക്ക് വല്ല അസുഖമുണ്ടോ, പുറത്ത് പറയാൻ പറ്റാത്ത വല്ല കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിക്ക് വീണ്ടും വീണ്ടും കോളുകൾ വരികയാണ് അനന്തപുരിയിൽ നിന്ന്. അപ്പോൾ അഭിയാണെങ്കിൽ അനഘയുടെ അടുത്ത് പറയുകയാണ്, വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഞാൻ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒതുങ്ങിയതിന് ശേഷം ഞാൻ നിന്നെ വിളിച്ചോളാം എന്നാണ് അനഘയുടെ അടുത്ത് അഭി പറയുന്നത്.
വീട്ടിൽ പോയിട്ട്
പോയിട്ട് വിളിക്കുമ്പോൾ എനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി വേണം വരാൻ എന്നിങ്ങനെ അനഘ പറയുകയാണ്. എന്തായാലും എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തേ പറ്റുള്ളൂ എന്ന് അനഘ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അഭി അവിടെ നിന്ന് എഴിച്ചു പോകുമ്പോൾ അഭിയെ പോകുന്ന കാണുമ്പോൾ അനഘയ്ക്ക് ഭയങ്കര സങ്കടം വരികയാണ്.
ശേഷം
ജാനകിയും ജലജയും കൂടി വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ജാനകിയാണെങ്കിൽ ചോദിക്കുകയാണ്, അഭി ഇങ്ങോട്ട് വരാതിരുന്ന വലിയ മോശമല്ലേ, ഇതുവരെയ്ക്കും അവനെ കണ്ടില്ലല്ലോ എന്ന്. ജലജ പറയുകയാണ്, ഒരു മോശമല്ല, അവൻ എവിടെ പോയാന്ന് അറിയത്തില്ലല്ലോ എന്ന്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അവിടെ മാറി നിന്ന് സംസാരിക്കാതെ രണ്ടുപേരും ഇവിടെ വന്ന് സംസാരിക്കുകയെന്ന്. അതിനുശേഷം മുത്തശ്ശൻ പറയുകയാണ്, ഈ ഫംഗ്ഷൻ അവൻ പങ്കെടുത്തില്ലെങ്കിൽ അവനെ ഞാൻ ഈ വീട്ടിൽ കയറ്റത്തില്ല എന്ന്. ഇനിയിപ്പോൾ ഞാൻ വീണു പോകുമെന്നുള്ള ചിന്തയുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നതെന്ന് അവൻ കേൾക്കാത്ത, ആദ്യമൊക്കെ ഞാൻ പറയുന്ന അവൻ നല്ല രീതിയിൽ അനുസരിച്ചുകൊണ്ടിരുന്നത് എന്ന് മുത്തശ്ശൻ പറയുകയാണ്.
ഫോൺ
വിളിച്ചിട്ടും അവൻ എടുത്തിട്ടില്ല, ഞാൻ വീണു പോകുമെന്നുള്ള ചിന്ത അവനക്കുണ്ടായി. എന്തായാലും അവൻ്റെ അടുത്ത് പറഞ്ഞേക്ക് ഞാൻ വീണു പോകത്തൊന്നുമില്ല എന്ന്. അങ്ങനെ ഞാൻ വീണു പോകാൻ മുമ്പ് കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കിയിട്ടേ വീഴത്തുള്ളൂ എന്ന് അവൻ്റെ പറഞ്ഞേക്ക് എന്നിങ്ങനെ പറയുമ്പോൾ നവിയും ജലജയും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.